നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. അറബികളുടെ പുലിമടയിൽ ചെന്ന് നെഞ്ചുവിരിച്ച് ഇസ്രായേലിനു വേണ്ടി പറയുവാൻ ഈ രാജ്യത്ത് ഒരേ ഒരു നേതാവിനെ ധൈര്യമുള്ളൂ, അത് മോദിക്കാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന അതേ മന്ത്രിസഭയിലെ വിദേശകാര്യമന്ത്രി എസ് jaishankar ഉം ആള് മിടുമിടുക്കനാണെന്ന് എല്ലാവർക്കും അറിയാം. ഗാസയിൽ എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെ ഇന്ത്യ പിന്തുണയ്ക്കുന്നു എന്ന് വിദേശകാര്യമന്ത്രി എസ് jaishankar ആവർത്തിച്ചു പറയുകയാണ്, അതും സൗദി അറേബ്യയിൽ വെച്ച് തന്നെ. സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ നടക്കുന്ന ആദ്യ ഇന്ത്യ ഗൾഫ് സഹകരണ കൗൺസിൽ മന്ത്രിതല സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഈ പ്രസ്താവന അദ്ദേഹം ഒരു മടിയും കൂടാതെ ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നത്. ഗാസയിൽ നിലവിലെ സാഹചര്യത്തിനാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണന. അക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് തത്വാധിഷ്ഠിതവും സുസ്ഥിരവുമാണ്. ഭീകരപ്രവർത്തനങ്ങളെയും ആളുകളെ ബന്ദികളാക്കുന്നതിനെയും അപലപിക്കുമ്പോൾ തന്നെ ഗാസയിലെ നിരപരാധികളായ മനുഷ്യരുടെ മരണത്തിലും ഞങ്ങൾ അങ്ങേയറ്റം വേദനിക്കുന്നു എന്നും jaishankar പറഞ്ഞു. ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിനുള്ള ശാശ്വത പരിഹാരമായ ദുരാഷ്ട്ര ഫോർമുലയെ പിന്തുണയ്ക്കുമെന്ന ഇന്ത്യയുടെ നിലപാട് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. സമ്മേളനത്തിനിടയിൽ റഷ്യൻ വിദേശകാര്യമന്ത്രിയുമായും ഗൾഫ് രാഷ്ട്രങ്ങളുടെ വിദേശകാര്യ മന്ത്രാലയവുമായും jaishankar കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗാസയിൽ വൈകാതെ വെടിനിർത്തൽ നടപ്പാക്കാൻ കഴിയുമെന്ന് എന്ന പ്രതീക്ഷ തന്നെയാണ് തങ്ങൾക്കുണ്ടെന്ന് അമേരിക്കയും പങ്കുവച്ചു. 90% കാര്യങ്ങളിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ ധാരണയായിട്ടുണ്ടെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. ഇതിനിടയിൽ വെസ്റ്റ് ബാങ്കിലെ ജനീനിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിൻവാങ്ങി. ഗാസയിൽ എത്രയും വേഗത്തിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങളിലാണ് ഖത്തറും ഈജിപ്തും അമേരിക്കയും. ഓഗസ്റ്റ് 15-ന് ആരംഭിച്ച വെടിനിർത്തൽ ചർച്ച എങ്ങും എത്തിയിട്ടുമില്ല. അടുത്തയാഴ്ച പുതിയ ചർച്ചകൾ ആരംഭിക്കുമെന്നാണ് സൂചന. ഇതിനായി അമേരിക്ക പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കും എന്ന് വെസ്റ്റ് ഹൌസ് ആണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇസ്രയേലും ഹമാസും ഇടയിൽ ഏതാനും പ്രശ്നങ്ങൾ മാത്രമാണ് ഇനി പരിഹരിക്കാനുള്ളത് എന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും പറഞ്ഞു. ഗസ ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം സംബന്ധിച്ച തർക്കം അടക്കം സുപ്രധാനമായ ചില പ്രശ്നങ്ങളാണ് ശേഷിക്കുന്നത് എന്നും ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കി. ഇതിനൊപ്പം ബന്ദികളുടെയും ഫലസ്തീൻ തടവുകാരുടെയും മോചനം സംബന്ധിച്ച തർക്കങ്ങളും ശേഷിക്കുന്നുണ്ടെന്ന് വരും ദിവസങ്ങൾ മധ്യസ്ഥ രാഷ്ട്രങ്ങൾക്ക് ഇതിലും പരിഹാരം കഴിയുമെന്നാണ് പ്രതീക്ഷ എന്നും ആന്റണി ബ്ലിങ്കൻ പറയുന്നു. അതേസമയം ഗസയ്ക്ക് പിന്നാലെ വെസ്റ്റ് ബാങ്കിലും ആക്രമണം ആരംഭിച്ച ഇസ്രായേൽ ജനീനിൽ നിന്നും പിൻവാങ്ങിയതായി ഫലസ്തീൻ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയാണ്. 10 ദിവസം നീണ്ടുനിന്ന ആക്രമണങ്ങൾക്ക് ശേഷമാണ് സൈന്യം പിൻവാങ്ങിയത്. ഇവിടെ ഇസ്രായേൽ ആക്രമണത്തിൽ 22 പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി റോഡുകളും കെട്ടിടങ്ങളും തകർക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 2024 മെയ് 31-ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് സമാധാന കരാർ മുന്നോട്ട് വെച്ചത്. അതിനു പിന്നാലെ കരാറിന് UN-ന്റെ അംഗീകാരവും അമേരിക്ക തേടിയിരുന്നു. ഇസ്രായേൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കരാർ സംബന്ധിച്ച തീരുമാനങ്ങളിൽ അവ്യക്തത തുടരുകയാണ്.
അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന കരാർ ഔദ്യോഗികമായി അംഗീകരിച്ചെങ്കിലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിൽ നിന്ന് അകലം പാലിക്കുന്നുമുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ തീവ്ര വലതുപക്ഷ ഘടകകക്ഷികളും വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം കാലതാമസമില്ലാതെയും നിബന്ധനകളില്ലാതെയും കരാറിലെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കണമെന്നാണ് പ്രമേയം പ്രധാനമായും ആവശ്യപ്പെടുന്നത്. തിങ്കളാഴ്ച UN council പാസാക്കിയ പ്രമേയത്തിൽ 14 അംഗരാജ്യങ്ങളാണ് വോട്ട് ചെയ്തത്. റഷ്യ മാത്രമാണ് അമേരിക്ക തയ്യാറാക്കിയ കരാർ അംഗീകരിക്കുന്ന പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നത്. ആരും എതിരായി വോട്ട് ചെയ്യുകയും ചെയ്തില്ല. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ആദ്യ 6 ആഴ്ചയ്ക്കുള്ളിൽ ഇസ്രായേൽ പിടികൂടിയ ഫലസ്തീൻ തടവുകാർക്ക് പകരമായി ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്ന പ്രായമായവരോ രോഗികളോ സ്ത്രീകളോ ആക്കിയവരെ വിട്ടയക്കാമെന്നാണ് കരാർ. ഒക്ടോബർ 7 മുതൽ ഗാസയിലെ ഇസ്രായേൽ അധിനിവേശത്തിൽ കുറഞ്ഞത് 37,124 പേർ കൊല്ലപ്പെടുകയും 84,712 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മേഖലയിൽ ശാശ്വതമായ ഒരു സമാധാന അന്തരീക്ഷം കൊണ്ടുവരികയാണ് കരാർ ലക്ഷ്യമിടുന്നത്. രണ്ടാം ഘട്ടത്തിൽ മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കുകയും അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നിവരുമായി ഇസ്രയേലും ഹമാസും ചർച്ച നടത്തുകയും ചെയ്തു. മൂന്നാം ഘട്ടമാകുന്നതോടുകൂടി ഗാസയിൽ പുനർനിർമ്മാണ ശ്രമങ്ങൾ ആരംഭിക്കുമെന്നും കരാറിൽ പറയുന്നുണ്ട്. 2024 മെയ് 31-ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് സമാധാന കരാർ മുന്നോട്ട് വെച്ചത്. അതിനു പിന്നാലെ കരാറിന് UNന്റെ അംഗീകാരവും അമേരിക്ക തേടിയിരുന്നു. കരാർ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഹമാസ് അനുകൂലമായിട്ടായിരുന്നു പ്രഖ്യാപിച്ചത്. എന്നാൽ വെടിനിർത്തൽ നിർദ്ദേശത്തോടുകൂടി ഇതുവരെ ഔപചാരിക പ്രതികരണം തന്നെ ഒന്നും തന്നെ നൽകിയിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്.